നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ആന്ധ്രാപ്രദേശ് മുൻ മുഖ്യമന്ത്രിയായ ജഗൻമോഹൻ റെഡ്ഡി രാഹുൽ ഗാന്ധിയുമായി കൂടിക്കാഴ്ച നടത്തും. നിർണായകമായ ഒരു സഖ്യം ചേരലിൻ്റെ തുടക്കം തന്നെയായിരിക്കും ഇത്. വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ കൃത്യമായ മാർഗരേഖ പുറത്തിറക്കാൻ കോൺഗ്രസും വൈ എസ് ആറും സംയുക്തമായി തീരുമാനിച്ചു എന്നത് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. നമുക്കറിയാം, വൈ എസ് ആർ കോൺഗ്രസിൻ്റെ നേതാവ് രാജശേഖര റെഡ്ഡിയുടെ മകൻ കൂടിയായിട്ടുള്ള ജഗൻമോഹനാണ്. അതേസമയം കോൺഗ്രസിൻ്റെ നേതാവ് എന്നത് അതേ രാജശേഖര റെഡ്ഡിയുടെ മകളായ വൈ എസ് ശർമിളയാണ്. സഹോദരനും സഹോദരിയും തമ്മിൽ ഏറെ നാളായി പടലപ്പിണക്കത്തിലാണെങ്കിലും ഇപ്പോൾ പൊതുശത്രുവിനെ നേരിടണമെങ്കിൽ, അതും വർഗീയതയുടെ അപ്പോസ്തലരായവരെ കൂട്ടുപിടിച്ചുകൊണ്ട് അവിടെ സംസ്ഥാനത്ത് ഭരണം മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന നായിഡുവിനെ പുറത്താക്കണമെങ്കിൽ, നായിഡുവിനെതിരെ ശക്തമായ വികാരം ആന്ധ്രയിലെ ജനങ്ങളെ ഒരുമിപ്പിച്ച് നിർത്തിക്കൊണ്ട് നടത്തണമെങ്കിൽ തീർച്ചയായും അതിന് സഖ്യം കൂടിയേ തീരുകയുള്ളൂ. ജനസേനയും ബി ജെ പിയുമായിട്ടുള്ള സഖ്യമാണ് ഒരുപക്ഷെ നായിഡുവിനെ ഇത്രയധികം വിജയത്തിലേക്ക് ഇത്തവണ എത്തിച്ചത്. മാത്രമല്ല, കൃത്യമായി പറഞ്ഞാൽ ജനദ്രോഹപരമായ പല നയങ്ങളും അതിലേക്ക് ചെന്ന് വീഴാൻ ജഗൻമോഹൻ റെഡ്ഡിയുടെ പാർട്ടി അവിടെ എടുത്ത നിലപാടുകൾ, ആ നിലപാടുകൾ എല്ലാം തന്നെ ജനോപകാരപ്രദമായിരുന്നില്ല എന്ന സർവേ ഫലം അവർക്ക് വലിയ രീതിയിൽ തിരിച്ചടിയായി. അമരാവതിയെ സംസ്ഥാനത്തിൻ്റെ തലസ്ഥാനമാക്കി ഉയർത്താൻ നായിഡുവിൻ്റെ രാഷ്ട്രീയ നീക്കങ്ങളെ എല്ലാ രീതിയിലും വിലങ്ങുതടിയിടാൻ ജഗൻമോഹൻ റെഡ്ഡി അദ്ദേഹത്തിനെതിരെ വലിയ രീതിയിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. മാത്രമല്ല, ജഗൻമോഹൻ സർക്കാർ നായിഡുവിനെ ജയിലിലേക്കാക്കാനുള്ള നിർണായക തീരുമാനമെടുത്ത് അദ്ദേഹം ജയിൽവാസം വരെ അനുഷ്ഠിച്ച ഒരു നേതാവായി മാറി. അത്തരത്തിലൊരു സഹതാപ തരംഗം നായിഡുവിനെ അനുകൂലമായി ഭവിച്ചു എന്നുള്ളത് കൃത്യമായി ജഗൻ മനസ്സിലാക്കിയിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പതിനാറ് സീറ്റുകളാണ് ടി ഡി പി നേടിയതെങ്കിൽ മൂന്ന് സീറ്റ് ബി ജെ പിയും ജനസേന പാർട്ടി രണ്ട് സീറ്റ് നേടിയെടുത്തു. അപ്പോഴും ജഗൻമോഹൻ്റെ പാർട്ടിക്ക് നാല് സീറ്റുകൾ ലഭ്യമായി. ജഗൻമോഹനോട് കൃത്യമായി കോൺഗ്രസ് പറഞ്ഞിരിക്കുന്നത് ഒരുമിച്ച് നീങ്ങേണ്ട സാഹചര്യം അടുത്തു കഴിഞ്ഞിരിക്കുന്നു. ഒഡീസയിലും ആന്ധ്രയിലും ഈ തീരുമാനങ്ങൾക്ക് ഒരു മാറ്റവുമില്ല. ഇന്ത്യ മുന്നണി വിപുലപ്പെട്ടാൽ മാത്രമേ ഇനി ദേശീയ തലത്തിൽ രക്ഷയുള്ളൂ. വരുന്ന രാജ്യസഭാ തെരഞ്ഞെടുപ്പുകളിലെല്ലാം എടുക്കേണ്ട അടവ് നയങ്ങളെക്കുറിച്ചും രാഹുൽ ഗാന്ധിയുമായി ചർച്ച ചെയ്യും. നിലവിൽ രാജ്യസഭയിൽ ഒരാളെ പോലും ജയിപ്പിക്കാനുള്ള കെൽപ്പ് ജഗൻമോഹൻ്റെ പാർട്ടിക്കില്ല എന്നുള്ളതാണ് വാസ്തവം. വളരെ വൈകാതെ തന്നെ ടി ഡി പിയിൽ പിളർപ്പുണ്ടാകുമെന്ന പ്രവചനവും ജഗൻമോഹൻ നടത്തുകയാണ്. നായിഡുവിൻ്റെ ഏകാധിപത്യവും ബി ജെ പിയുമായിട്ടുള്ള സഹകരണവും ടി ഡി പിയിലെ എം എൽ എമാരിൽ പലർക്കും അസ്വാരസ്യം ഉണ്ടാക്കുന്നുണ്ട്. അവർ തങ്ങളുമായി ബന്ധപ്പെടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് വളരെ വൈകാതെ തന്നെ വ്യക്തമാകും. ആന്ധ്രയുടെ രാഷ്ട്രീയം മാറി മറിയും. നായിഡുവിന് അവിടെ സുഗമമായി ഇരിക്കാൻ കഴിയില്ല. അത് ജനങ്ങൾ തന്നെ മനസ്സിലാക്കി കൊടുക്കും. വളരെ വൈകാതെ തന്നെ പല നിയോജക മണ്ഡലങ്ങളിലും തെരഞ്ഞെടുപ്പ് വരുന്ന രീതിയിലേക്ക് രാഷ്ട്രീയ മാറ്റമുണ്ടാകുമെന്നും നായിഡുവിനെ വെല്ലുവിളിച്ചുകൊണ്ട് ജഗൻമോഹൻ പറഞ്ഞിരിക്കുകയാണ്.